വിജയ് കൊടുത്തത് 1 കോടി. താരസംഘടനയുടെ പുതിയ കെട്ടിടം ഉടനുയരും. പണം വാങ്ങിയത് വിശാൽ. കയ്യിലുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയത്തിലിറങ്ങിയ സ്ഥിതിക്ക് ഇനി കൂടുതൽ ജനശ്രദ്ധ കിട്ടണം. tamil ചലച്ചിത്രതാര സംഘടനയായ നടികർ സംഘത്തിന്റെ ഓഫീസ് നിർമ്മാണത്തിന് 1 കോടി രൂപ സംഭാവന ചെയ്ത് നടൻ വിജയ്. നടനും നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാലാണ് ഇക്കാര്യം അറിയിച്ചത്. എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ വിശാൽ വിജയ്ക്ക് നന്ദി അറിയിച്ചു. നിങ്ങൾക്ക് നന്ദി എന്നത് രണ്ട് വാക്കുകൾ മാത്രമാണെന്ന് വിശാൽ പറഞ്ഞു. പക്ഷേ അദ്ദേഹം അത് സ്വന്തം ഹൃദയത്തിൽ തട്ടിയാണ് ചെയ്തത്. പ്രിയപ്പെട്ട നടനും സഹോദരനുമായ വിജയെക്കുറിച്ചാണ് പറഞ്ഞുവരുന്നത്. നടികർ സംഘം കെട്ടിട നിർമ്മാണത്തിലേക്ക് അദ്ദേഹം 1 കോടി രൂപ സംഭാവന നൽകിയിരിക്കുന്നു. നിങ്ങളുടെ പിന്തുണയും പങ്കാളിത്തമില്ലാതെയും ആ കെട്ടിടം അപൂർണമാകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എത്രയും വേഗം അത് സാധ്യമാക്കാൻ നിങ്ങൾ ഞങ്ങൾക്ക് ഇന്ധനം നൽകി, സഹോദരാ എന്നാണ് വിശാൽ കുറിച്ചത്. നേരത്തെ കമൽഹാസനും കെട്ടിട നിർമ്മാണത്തിന് 1 കോടി രൂപ സംഭാവന നൽകിയിരുന്നു. 2017-ലാണ് നടികർ സംഘത്തിന്റെ ഓഫീസ് നിർമ്മാണം ആരംഭിച്ചത് എങ്കിലും നിരവധി തിരിച്ചടികൾ നേരിട്ടിരുന്നു. ഇപ്പോഴിതാ tamil സിനിമയിലെ മുൻനിര താരങ്ങൾ കെട്ടിട നിർമ്മാണത്തിന് സഹായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. tamil cinema മേഖലയിലെ അഭിനേതാക്കൾക്കായി രൂപീകരിച്ച യൂണിയൻ ഫിലിം ബോഡിയാണ് നടികർ സംഘം അഥവാ സൗത്ത് ഇന്ത്യൻ ആർട്ടിസ്റ്റ് അസോസിയേഷൻ. കഴിഞ്ഞൊരു ദശാബ്ദത്തോളമായി ഇവർ ഒരു ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ്. കെട്ടിടം പണിയുമെന്ന വാഗ്ദാനവുമായാണ് അസോസിയേഷന്റെ നിലവിലെ ഭാരവാഹികൾ അധികാരമേറ്റത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.